അമ്മച്ചി ഒന്ന് നിൽക്കണേ, ഒന്ന് നിൽക്കണേ. ശരി.
কি?
ഏക്ക് ലഡ്കാ ഏക്ക് ലഡ്കി ഇതുവഴി പോകുന്ന ദേഖി.
മരത്തിൻ ചൊല്ലിന.
മരത്തിന്റെ മതി. അമ്മച്ചി നേപ്പാളിയാണെങ്കിൽ എരപ്പാളിയാണല്ലോ. ഈ ഫോറസ്റ്റ് മുഴുവൻ കാടാണല്ലോ. ഏത് മറവിൽ ഒളിച്ചാലും ഈ അരശുമൂട്ടി അപ്പുക്കുട്ടൻ നിന്നെ പുല്ലുപോലെ കണ്ടുപിടിക്കും. ആഹാ.
ഒരു കോഴിമുട്ടയ്ക്ക് എന്താ വില?
കൃഷ്ണന്റെ മുട്ട കഴിക്കില്ല, നോൺ വെജിറ്റേറിയൻ.
മിണ്ടരുത്.
ഒന്നൊന്നേകാൽ രൂപ വരും.
എത്ര?
ഒന്നേകാൽ.
അത് മിനിഞ്ഞാണ്. ഇന്നലെ ഒന്നേ മുപ്പത്തേഴ്. അതുപോലത്തെ നൂറ്റി അമ്പത്തിരണ്ട് മുട്ടയാണ് ഇവന്മാർ എറിഞ്ഞു കളിച്ചത്.
ഈ മതില് ചാടിയ കിഴക്കേടുത്ത
അവിടെ കാര്യമായിട്ടുള്ള തടയോ?
പിന്നെ
ആകെയുള്ളത് ബാക്കി വെട്ടണ വിച്ചാങ്ങത്തിയാണ്.
ഒരൈഡിയ.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞിട്ടിരിക്കാൻ. ദൈവമേ, മൂർഖനെയാണല്ലോ ചവിട്ടിയത്. കൊച്ചി എത്തി. നീ മരിച്ചില്ലേ? Happy birthday. ഇത് നിന്റെ പുനർജന്മമാടാ.
എന്റെ ഷാപ്പ് മുക്ക് ഭഗവതി, ഞാൻ രക്ഷപ്പെട്ടു.
ഇവൻ പറയുന്നത് ശരിയാണോടി വെച്ചേ?
ബാസന്തി, ഇതിന്റെ താഴെയുള്ളത് ലക്ഷ്മി.
പിന്നെ
പിന്നെ ഞാനും.